കൊട്ടുവള്ളിക്കാട് സ്നേഹത്തണലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊട്ടുവള്ളിക്കാട് സ്നേഹത്തണലിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പോയിരുന്നത്. പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കുറേ പേരൊക്കെ അത് മാറി അലോപ്പതിയിലേക്കും മറ്റും പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ ഓർക്കുമ്പോൾ ആ ഒരു കുഴമ്പിന്റെയും അതിന്റെയൊക്കെ ഒരു മണമാണ് ശരിക്കും നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ തീർച്ചയായിട്ടും ആയുർവേദം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വരാതിരിക്കുന്നതിനും മറ്റുമായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഹോസ്പിറ്റലിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഒരു ദിവസം എനിക്ക് തോന്നുന്നു 100-ൽ കൂടുതൽ പേര് തന്നെ നമ്മുടെ OPയിൽ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് പറയുന്ന ഒരു പ്രശ്നം, നമ്മുടെ വാവക്കാട് ഇപ്പോൾ ഇതുപോലെ മാല്യങ്കര ഭാഗങ്ങളിലുള്ളവർക്ക് അവിടെ പോയി.
വടക്കേക്കര പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ 117 രോഗികൾ പങ്കെടുത്തു. Block panchayat vice president K S Saneesh, K V Mohanan, P V Rajeesh, doctor Neema Basil, doctor Jayalakshmi, doctor Sheeba, pharmacist Murshida, Purushothaman K K, ASHA വർക്കർമാർ ടി എൻ ലസിത തുടങ്ങിയവർ പങ്കെടുത്തു.
അത് തുടരണമെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിൽ വേണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് ഉൾപ്പെടെ അതിന്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ വാവക്കാട് നമുക്കതിന് തുടർത്ത ഒരു പ്രവർത്തനത്തിന് ഗവൺമെന്റ് പണം വെച്ചുകൊണ്ട് തന്നെ, ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പണം വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഏകദേശം ഇപ്പോൾ ഒരു 15ഓളം പേര് എല്ലാ ദിവസവും വന്നിരിക്കുന്നുണ്ട്. അത് 22ഓളം ക്ലിനിക്കുകൾ ഈ 5 പഞ്ചായത്തുകളിലായി തുടരാൻ വേണ്ടിയുള്ള വലിയൊരു പ്രവർത്തനം ഈ സെപ്റ്റംബർ മാസം ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അവിടെ ആയുർവേദത്തോടൊപ്പം തന്നെ നിലവിൽ ഉള്ള അലോപ്പതിയുടെ ഭാഗമായി തന്നെ അതിന്റെ ഡോക്ടറെയും നേഴ്സിനെയും മെഡിസിനും കൊടുക്കാൻ കഴിയുന്ന സാമൂഹ്യ നീതി വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഒരു വലിയ പ്രൊജക്ട് ഈ തവണ ബ്ലോക്ക് പഞ്ചായത്ത് തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ ഭാഗമായി 5 സെന്ററും കൂടി, 5 ക്ലിനിക്കും കൂടി നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധ കേന്ദ്രങ്ങൾക്കകത്ത് വടക്കേക്കരയിൽ മാത്രം വരും. അതേപോലെ മൊത്തം 22 ക്ലിനിക്കാണ് അതിന്റെ ഭാഗമായി വരാൻ പോകുന്നത്.